രാത്രിക്കത്തിനുള്ള ഫുഡ് റെഡിയാക്കലിലായിരുന്നു കേട്ടോ ഞാൻ. പയറ് പൊട്ടിച്ച് വെള്ളത്തിലിട്ടച്ചുക്കണു. പിന്നെ കോളിഫ്ലവർ പൊരിക്കാൻ കരുതി. പിന്നെ അത് ചോറ് ഞാൻ കുക്കറിൽ ഇട്ടിരുന്നു കേട്ടോ. ചോറൊക്കെ ഏകദേശം വേകാനായിരുന്നു. ഞാൻ കുറച്ച് നേരമൊക്കെ ഒന്ന് തിളപ്പിച്ചിട്ട് പിന്നെ അടപ്പ് വെച്ചിട്ടാണ് ഞാനൊന്ന് വേവിക്കാറുള്ളത്. അപ്പോൾ അതിനെ അടുപ്പത്തും വെച്ചിരുന്നു. പിന്നെ ചാറ് പരിപ്പറിയും വെക്കാൻ കരുതി ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലുണ്ട് എൻ്റെ അപ്പ വിളിച്ചുക്കണു ഈ വായോറട്ട്. എൻ്റെ എളാപ്പാൻ്റെ മോള് പ്രസവിച്ചിരിക്കണു കേട്ടോ. ഇവിടെ കുന്നപ്പള്ളി ഗ്രാഫ്റ്റ് ഹോസ്പിറ്റലിലാണ് ഓളിപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട്. അപ്പോൾ കുട്ടീനെ കാണാൻ പോകാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ വിളിച്ചത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുക്കറൊക്കെ ഒന്ന് അടച്ചുവെച്ച് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അവിടെ വെച്ചു. പിന്നെ പയറ് ബോക്സിലാക്കി വെക്കുകയും ചെയ്തു ഫ്രിഡ്ജിക്ക്, ഇനി നാളെ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട്. പിന്നെ കുറച്ച് തുണികൾ മെഷീനിൽ ഇടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൊണ്ടുപോയിടാൻ ഞാൻ പുറത്തേക്ക് പോയി. ഈ കവർ ഞാൻ മീഷോന്ന് മേടിച്ചതാണ് കേട്ടോ. കാരണം നമ്മളെ മെഷീന് ഭയങ്കര പൊടിയാണ് കേട്ടോ. പുറത്താണ് മെഷീൻ വെച്ചിരിക്കുന്നത്, ഉള്ളിലെവിടെ സ്ഥലമില്ലായിട്ട്. അപ്പം നല്ല പൊടിയാവണുണ്ട്. അപ്പം എന്ത് ചെയ്തു, ഞാനിങ്ങനെ മീഷോയിൽ ഒരു കവർ നോക്കിയപ്പോൾ എനിക്ക് കിട്ടി. നല്ല അടിപൊളി കവറാണ്, നല്ല ക്വാളിറ്റിയിലുള്ള അടിപൊളി കവറാണിത്. അപ്പം അതാ ഞാൻ മെഷീനിക്ക് എപ്പോൾ തുണികളിടാൻ വന്നാലും ഇയാൾ പിന്നാലെ ഉണ്ടാവും കേട്ടോ. ഞാൻ നെക്കിത്തരാം മച്ചി, ഞാൻ നെക്കിത്തരാറിട്ട്. അപ്പം ഞാൻ ഓളെയും കൊണ്ട് തന്നെ കേട്ടോ ചെയ്യിപ്പിക്കല്. കറക്റ്റായിട്ട് ഓൾക്ക് അറിയുന്നില്ല, ചിലപ്പോൾ ഞാനത് ഓഫ് ചെയ്തിട്ട് ഞാൻ തന്നെ ആദ്യക്കൊന്ന് ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് കട്ട് ചെയ്ത് വെച്ച് അങ്ങനെ എടുത്തു നിൽക്കാൻ തോന്നുന്നു കേട്ടോ ഓള് വത്തക്കൊക്കെ. പിന്നെ തന്നെ ആ മെഷീനിക്ക് തുണികളൊക്കെ ഇട്ടിട്ട് ആ സിബ് ഇട്ടിട്ടൊന്ന് ലോക്ക് ചെയ്തിട്ട് ഞാനിങ്ങോട്ട് പോന്നു കേട്ടോ. ഞാൻ പോന്ന തക്കം നോക്കി പിന്നാലെ ഉണ്ട് കേട്ടോ ഒരാൾ ഇറങ്ങി പോന്നിക്കണു. ഞാൻ എവിടുന്നാ സൗണ്ട് കേൾക്കണ നോക്കിയപ്പോൾ ഇയാളുണ്ട് മെല്ലെ മെല്ലെ സ്റ്റെപ്പ് ഇറങ്ങി വരികയാണ്. എങ്ങോട്ടാ അടിച്ച് ചോദിച്ചപ്പോൾ ഇരുന്ന് ചിരിക്കാണ് കേട്ടോ. അപ്പൊ സൗണ്ട് കേട്ടിട്ട് ഇതാ വലിയ താത്തി അവിടേക്ക് എത്തിക്കണു. അപ്പൊ ഇനി എന്തായാലും പെട്ടെന്ന് തന്നെ പോണം, മഗ്‌രിബ് കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് പണി കൂടി തീർക്കാനുണ്ട്. പിന്നെ പയറും ഇതൊക്കെ പൊട്ടിച്ചിരുന്നതൊക്കെ ക്ലീനാക്കി അവിടെ റേക്കാണ് തുടച്ച് ഇടാന്ന് കരുതിട്ടോ ഞാൻ. ഞാനിത് മീഷോന്ന് ഞങ്ങൾ കുടിരിക്കലിൻ്റെ ടൈമിൽ മേടിച്ചൊരു പാത്രമാണ് കേട്ടോ ഇത്. ഒരു ആ ഒരു ബോള് ഞാനത് ഫ്രൂട്ട്സ് ഇട്ടേക്കാൻ നേരത്ത് മേടിച്ചതാണ്. പക്ഷെ ഫ്രൂട്ട്സ് ഇടുമ്പോൾ എന്താന്നാവോ ഇതങ്ങോട്ട് താന്ന് പോകുകയാണ് കേട്ടോ. പല ടൈപ്പിലും ഓരോന്നാക്ക വെക്കാനൊക്കെ പറ്റൂട്ടത്. പക്ഷെ ഞാൻ ഇപ്പം ഇതിൽ കോഴിമുട്ട ഇട്ടച്ചിക്കാണ് കേട്ടോ. അങ്ങനെ ദാ സിങ്കിൽ കുറച്ച് പാത്രം കൂടെ ഉണ്ട് മോറാന്. കുട്ടികൾ സ്കൂൾ കൊണ്ടുപോയ പാത്രം കൂടി ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നൊന്ന് കഴുകിയെടുത്ത് വെച്ചിട്ട് അവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ട് പോവാന്ന് കരുതി. എന്നാൽ പിന്നെ വന്നാൽ നമുക്ക് വലിയൊരു പണികൾ ഉണ്ടാവില്ലല്ലോ. ഫുഡ് ഏതായാലും വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് പോരുന്നത്. അപ്പം എൻ്റെ പാത്രം കഴുകലൊക്കെ ഏകദേശം ആയപ്പത്തിന് റിയമോള് വന്നിട്ട് ഒക്കെ തുടച്ച് അതിലേക്ക് ഇങ്ങനെ എടുത്തൊക്കെ തുടങ്ങിട്ടോ. ഓളെന്നെ കേട്ടോ ഇപ്പോൾ കാര്യമായിട്ട് ഞാൻ മോറി വെക്കണ പാത്രങ്ങളൊക്കെ എടുത്തേക്കാറുള്ളത്. ഓൾക്ക് അറിയപ്പോൾ എവിടെ എന്താ വെക്കലെന്നൊക്കെ ഉള്ളത്. അപ്പം അതാ എല്ലായിടും ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ട് ഞാൻ എന്നാ ഇനി പോയി നിസ്കരിക്കട്ടെ എന്ന് കരുതിട്ടോ. അപ്പം എൻ്റെ ഒപ്പം അതാ അവരും ഉണ്ട് കേട്ടോ പിന്നാലെ. ഞാൻ പോവുക പറഞ്ഞേക്ക് ആള് മുന്നിൽ മണ്ടിട്ടോ.
പിന്നെ ഇപ്പം എന്താ, പിന്നെ കുട്ടീനെ കാണാൻ പോകാൻ എനിക്ക് മാത്രം പറ്റിയില്ല കേട്ടോ. കുട്ടികൾ പോയി, ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വീട്ടിലെത്തിയിട്ട് പോ വീട്ടിലെത്തിയിട്ട് മാറ്റി പോകാമെന്നാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല. മക്കളെ മാറ്റലൊക്കെ കഴിഞ്ഞിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് കുറച്ചെത്തിയപ്പോൾ ഉണ്ട് വൈക്കത്ത് എൻ്റെ ഒപ്പം എത്തിക്കണു. ഞങ്ങളെ വീട്ടിലേക്ക് വരികയാണ് ഇപ്പം. അങ്ങനെ മക്കൾ കയറിപ്പോയി, ഞാനൊട്ട് പോകും ചെയ്തില്ല കേട്ടോ. പിന്നെ ഇപ്പം കീ തന്നിട്ട് പറഞ്ഞു എന്നാൽ വീട്ടിലേക്ക് പോയിക്കോ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പോയി. ഞാനും സാലിപ്പിയും ഐഷയും പിന്നെ കുറച്ച് നേരമൊക്കെ പോസ്റ്റായിട്ട് വീട്ടിൽ നിന്നു.